2020 ഫെബ്രുവരിയിലാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷനായി കെ സുരേന്ദ്രൻ നിയമിതനായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായ സാഹചര്യത്തിലാണ് പുതിയ അധ്യക്ഷനെത്തുന്നത്. കേന്ദ്ര നേതൃത്വത്തിന്റെ പരിഗണനയിലുള്ള പേരുകളിൽ എം ടി രമേശിനാണ് മുൻതൂക്കം കൂടുതൽ. കഴിഞ്ഞ കുറെ കാലമായി മലബാർ മേഖല കേന്ദ്രീകരിച്ചാണ് എം ടി രമേശിന്റെ പ്രവർത്തനം. തൃശൂർ ജില്ലയുടെ പ്രഭാരി എന്ന ചുമതലയുമുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ ക്രെഡിറ്റും അദ്ദേഹത്തിന് അവകാശപ്പെടാം. എം ടി രമേശ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നതോടെ പാർട്ടിയിലെ പടലപ്പിണക്കങ്ങൾ ഒരു പരിധിവരെ കെട്ടടങ്ങുമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. നിലവിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ എം ടി രമേശ് ബിജെപി അധ്യക്ഷനാകുന്നതിൽ ആർഎസ്എസ് നേതൃത്വത്തിനും അനുകൂല നിലപാടാണ്. അതോടൊപ്പം Kerala ത്തിലെ എംപി എന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ നിർദ്ദേശവും പരിഗണിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നിന്ന് മത്സരിച്ച എം ടി രമേശിന് വലിയ രീതിയിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചിരുന്നു. യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ്, ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ദേശീയ നിർവാഹക സമിതി അംഗം തുടങ്ങിയ ചുമതലകളും വഹിച്ചിട്ടുണ്ട്. അധ്യക്ഷ പ്രഖ്യാപനം അധികം വൈകാതെ ഉണ്ടാകുമെന്നാണ് സൂചന. News Malayalam, Thiruvananthapuram.